കുവൈറ്റിലെ മംഗഫിൽ തീപിടുത്തത്തിൽ മരിച്ച ചങ്ങനാശ്ശേരി സ്വദേശികളുടെ മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. കുവൈറ്റിലെ മംഗഫിൽ തീപിടുത്തത്തിൽ മരിച്ച 24 മലയാളികളുടെ മൃതദേഹങ്ങൾ വെള്ളിയാഴ്ച രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കൊണ്ടുവന്നു. അവിടെ നിന്നും പ്രത്യേക ആംബുലൻസുകളിൽ വീടുകളിൽ എത്തിച്ചു. ദുരന്തത്തിൽ 49 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 46 ഇന്ത്യക്കാരും 3 പേർ ഫിലിപ്പീൻസുകാരുമാണ്. 6 മലയാളികളടക്കം 9 പേർ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലാണ്. ചങ്ങനാശ്ശേരി സ്വദേശികളായ പായിപ്പാട് പള്ളിക്കച്ചിറ സ്വദേശി പാലത്തിങ്കൽ ഷിബു വർഗീസിന്റെയും ഇത്തിത്താനം ഇളങ്കാവ് കിഴക്കേതിൽ ശ്രീഹരിയുടെയും മൃതശരീരങ്ങൾ വെള്ളിയാഴ്ച 3 മണിയോടെ ചങ്ങനാശ്ശേരിയിൽ കൊണ്ടുവന്നു. ഷിബുവിന്റെ സംസ്കാരം 16-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് പായിപ്പാട് സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളിയിൽ നടക്കും. ശ്രീഹരിയുടെ ഭൗതിക ശരീരം ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഇളങ്കാവിന് സമീപമുള്ള വസതിയിൽ പൊതുദർശനത്തിന് വയ്ക്കുകയും ഞായറാഴ്ച ഉച്ചയ്ക്ക് സംസ്കാരം 2 മണിക്ക് നടക്കും. ദിവസങ്ങൾക്ക് മുമ്പ് പ്രതീക്ഷകളുമായി കുവൈറ്റിലേക്ക് പറന്നിറങ്ങിയ ശ്രീഹരി ചേതനയേറ്റ ശരീരവുമായി നാട്ടിലേക്ക് മടങ്ങുന്നത് വിശ്വസിക്കാനാവാത്ത ഇത്തിത്താനം ഗ്രാമം. 27 വയസ്സ് മാത്രം പ്രായമുള്ള ശ്രീഹരിയുടെ വേർപാടിൽ നാടും വീടും വിശ്വസിക്കാനാവാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. 5 ദിവസം മുമ്പാണ് ശ്രീഹരി അച്ഛൻ ജോലി ചെയ്തിരുന്ന കുവൈറ്റിൽ ജോലിക്ക് പോവാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു എല്ലാവരും. എന്നാൽ 8-ാം ദിവസം ആ കുടുംബത്തിന്റെ എല്ലാ സന്തോഷവും കത്തി നശിച്ചു. മകനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ പറഞ്ഞയച്ച അമ്മ ദീപ ഇപ്പോൾ മകന്റെ മരണവാർത്തയിൽ വിലപിക്കുന്ന കാഴ്ച ആരെയും കണ്ണീരണിയിക്കും. അച്ഛൻ പ്രദീപ് വർഷങ്ങളായി കുവൈറ്റിൽ ജോലി ചെയ്യുകയാണ്. കുവൈറ്റിലെത്തിയ ശ്രീഹരി അച്ഛന്റെ വസതിക്ക് സമീപമായിരുന്നു താമസിച്ചിരുന്നത്. സമീപത്തെ ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായെന്ന വാർത്ത കേട്ട് ഓടിയെത്തിയ പിതാവ് മകന്റെ കയ്യിലെ ടാറ്റു കണ്ടാണ് തിരിച്ചറിഞ്ഞത്.